അൻസിബ എനിക്ക് മദർ അല്ലെങ്കിൽ ഒരു സിസ്റ്റർ, അങ്ങനെയുള്ള ഒരു ഫ്രണ്ട്ഷിപ്പാണ് എനിക്ക് അൻസിബയുടെ അടുത്തു നിന്നും കിട്ടിയിട്ടുള്ളത് എന്ന് ഋഷി പറയുന്നുണ്ട്. ഇത്രയും സപ്പോർട്ട് ചെയ്തതിന് എല്ലാവർക്കും നന്ദിയും ഋഷി പറയുന്നുണ്ട്. അങ്ങനെ ആരാണ് പുറത്ത് പോകുന്നത് എന്ന് നോക്കാമെന്ന് ലാലേട്ടൻ പറഞ്ഞുകൊണ്ട് അത് അൻസിബയായിരുന്നു. ഞാൻ ഒരു ഗെയിമായി, അൻസിബ പറയുന്നുണ്ട്, ഞാനൊരു ഗെയിമറായിട്ടല്ല ഇവിടെ നിന്നിട്ടുള്ളത്, ഞാൻ ഞാനായിട്ടേ നിന്നിട്ടുള്ളൂ എന്ന് പറയുന്നുണ്ട്. അൻസിബയാണ് പുറത്ത് പോകുന്നത് എന്നറിഞ്ഞപ്പോൾ ഋഷിക്ക് സങ്കടം സഹിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അവൻ അൻസിബയെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ടായിരുന്നു. നീ പോയാൽ എനിക്കാരുമില്ല, ഞാൻ ഒറ്റപ്പെട്ടു പോകുമെന്നൊക്കെ പറഞ്ഞ് കരയുന്നുണ്ടായിരുന്നു. അൻസിബ അപ്പോൾ പറയുന്നുണ്ട്, അൻസിബ അവനെ സമാധാനിക്കുന്നുണ്ടായിരുന്നു, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ, നിനക്ക് ഞാൻ പോയാലും അഭിഷേക് ഒരു നല്ല ഫ്രണ്ടായിട്ട് നിന്റെ കൂടെ ഉണ്ടാകും എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ടായിരുന്നു. അവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് ശരിക്കും സിസ്റ്റർ അല്ലെങ്കിൽ മദർ എന്നതുപോലെ തന്നെ നല്ല ഒരു കോംബോ ആയിരുന്നു. എന്താണ് നിങ്ങൾക്കതിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം? എന്തായാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. ഓക്കെ.